ഹരി, നിനക്ക് രാത്രിയല്ലേ ഫ്ലൈറ്റ്? അവിടെ എയർപോർട്ടിൽ ആരാ നിന്നെ കൊണ്ടുപോകാൻ വരുന്നത്? ഏതോ ചിന്തയിൽ മുഴുകിയിരിക്കുന്നവന്റെ തോളിൽ മെല്ലെയൊന്ന് തല്ലിയാണ് റസാക്കിന്റെ ചോദ്യം മുഴുവൻ. ഇക്ക എന്താ ചോദിച്ചത്? ഞാൻ കേട്ടില്ല. തന്നെ ചോദ്യഭാവത്തിൽ നോക്കി നിൽക്കുന്ന റസാക്കിന്റെ മുഖത്ത് നോക്കാതെയാണ് ഹരി അത് ചോദിച്ചത്. എന്റെ ഹരി, നിനക്ക് എത്ര പറഞ്ഞു തന്നാലും മനസ്സിലാവില്ല എന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടം തന്നെയാണ് കേട്ടോ. അവനോട് ചേർന്നിരുന്ന് ശാസിക്കും വിധം ശബ്ദം ഉയർത്തിയാണ് റസാഖ് അത് പറഞ്ഞത്. ശ്രമിക്കാഞ്ഞിട്ടല്ലേക്ക, എനിക്ക് പറ്റാഞ്ഞിട്ടാണ്. ഇക്കയ്ക്ക് മനസ്സിലാവില്ല എന്നെ. കഴിഞ്ഞ 2 വർഷമായിട്ട് കാണുന്നതല്ലേ എന്നെ. ചോദിക്കുമ്പോൾ നിറഞ്ഞിരിക്കുന്നു ഹരിയുടെ വെള്ളാരം കണ്ണുകൾ. ഇക്കയ്ക്ക് മനസ്സിലാകും പോലെ വേറെ ആർക്കാടാ ഹരി നിന്നെ മനസ്സിലാക്കാൻ പറ്റുക? നിന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ, നിന്നോളം തന്നെ. ആ ഉറപ്പുള്ളത് കൊണ്ട് തന്നെ പറയാണ്, ഒന്നും ഓർക്കണ്ട, എല്ലാം ശരിയാവും. ഇത്തവണത്തെ നാട്ടിൽ പോവലോടെ എൻ്റെ പടച്ചോ സത്യടാ. കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം എടുത്തില്ലേ നീ? എടുത്തുക്ക, ആവശ്യമുള്ളതെല്ലാം എടുത്തിട്ടുണ്ട്. പറയുന്നതിനോടൊപ്പം എഴുന്നേറ്റ് മുറിക്കുള്ളിലേക്ക് നടന്നവൻ. ഹരി, നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വീട്ടിൽ നിന്ന് ആരാണ് വരുന്നത്? പിന്നിൽ നിന്ന് റസാക്ക് വിളിച്ചു ചോദിച്ചത് കേട്ടാണ് തിരിഞ്ഞു നിന്ന് ഹരി. ആരാണെന്നറിയില്ലേക്കാ, ആര് വന്നാലും എൻ്റെ കണ്ണൻ വരാതിരുന്നാൽ മതിയായിരുന്നു. അവനെ കണ്ടാൽ എനിക്ക് സ്വയം നിയന്ത്രിക്കാൻ പറ്റാതെ വരുമോന്നൊരു പേടി. ആ പേടി ഒന്നുകൊണ്ട് മാത്രമല്ലേക്കാ ഞാൻ ഈ ഗൾഫ് മണ്ണിലേക്ക് തന്നെ വന്നത്. എന്നിട്ടെന്താ അവനെ മറക്കാൻ പറ്റിയോ? മറക്കാൻ ആഗ്രഹിച്ചപ്പോഴെല്ലാം കൂടുതൽ ശക്തിയോടെ ഉള്ളിലേക്ക് വന്നിട്ടേ ഉള്ളൂ അവൻ്റെ മുഖം. അവനെ ഒന്ന് കാണാത്ത, അവൻ്റെ ശബ്ദമൊന്ന് കേൾക്കാത്ത 2 വർഷം എനിക്ക് ചിന്തിക്കാൻ വയ്യ ഞാനത് എങ്ങനെ തരണം ചെയ്തെന്ന്. ഞാൻ കുറച്ചേരം ഒന്ന് കിടക്കട്ടേക്കാ, വല്ലാത്തൊരു തലവേദന. നിറഞ്ഞു വരുന്ന കണ്ണുകൾ മറച്ചെന്ന പോലെ പറഞ്ഞവൻ ഉള്ളിലേക്ക് നടന്നു മറയുന്നത് വേദനയോടെ നോക്കി നിന്നു റസാക്ക്. തന്നെപ്പോലെ ഒരുത്തൻ, ദൈവത്തിന്റെ സൃഷ്ടിയിൽ അല്പം വ്യത്യാസമുള്ളവർ, ആണായി പിറന്നെങ്കിലും പെണ്ണിനെ ഇണയായി കാണാൻ കഴിയാത്തവർ, സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടുവാനും തന്നെപ്പോലെ ഒരുവനെ തന്നെ ഇണയായി തേടുന്നവൻ ഗേ. എത്രയെല്ലാം പുരോഗമിച്ചാലും തങ്ങളെപ്പോലെയുള്ളവരെ ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ പൂർണ്ണമായൊരു മനസ്സില്ല ഇന്നത്തെ ഈ സമൂഹത്തിന്. അതിന്റെ തെളിവല്ലേ താനും ഹരിയുമെല്ലാം. തനിക്കൊരു പെണ്ണിനെ ഭാര്യയാക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് തന്റെ മുറിയിലേക്ക് പൂർണ്ണ നഗ്നയായൊരു പെൺകുട്ടിയെ കയറ്റിവിട്ട സ്വന്തം ഉമ്മയെ ഓർത്തുപോയി റസാക്ക്. ഒരു നിശ്വാസത്തോടെ അത് ഓർക്കുമ്പോൾ റസാക്കിനുള്ളിൽ തെളിഞ്ഞു വന്നത് അവന്റെ മുഖമാണ്, ആഷിക്കിന്റെ. പ്രണയം തോന്നിയതൊരു പുരുഷനോടാണെന്ന് പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് മാത്രം റസാക്കിന് നഷ്ടപ്പെട്ടതാണ് ആഷിക്കിനെ. തന്റെ അതേ അവസ്ഥയിലാണ് ഹരിയും. ഹരി സ്നേഹിച്ചതും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതും കണ്ണനെയാണ്. പക്ഷെ വിവാഹം കഴിക്കാൻ പോകുന്നത് കണ്ണന്റെ ചേച്ചി കാർത്തികയെയും.
കാർത്തികയെ ഭാര്യയായി കാണാൻ പറ്റില്ല എന്ന് അമ്മയോട് പറഞ്ഞതിന് ആത്മഹത്യാ ഭീഷണി മുഴക്കിയവളാണ് ഹരിയുടെ അമ്മ. അങ്ങനെ ഒരു അമ്മയോട് തനിക്ക് വേണ്ടത് കാർത്തികയല്ല കണ്ണനെയാണെന്ന് പറയാനുള്ള ധൈര്യമില്ല ഹരിക്ക്. അതിലുമപ്പുറം ഹരിക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുള്ളത് കണ്ണൻ അറിഞ്ഞിട്ടു കൂടിയില്ല. എന്തിന്, അവനൊരു ഗേ ആണോ എന്ന് പോലും അറിയില്ല ഹരിക്ക്. നാട്ടിൽ നിൽക്കാൻ വയ്യ എന്ന് തോന്നി ഹരി പ്രവാസത്തിലേക്ക് മടങ്ങിയിട്ട് 2 വർഷമായി. ഇതിനിടയിൽ നാട്ടിൽ പോയിട്ടില്ല ഇതുവരെ. നാട്ടിൽ കാർത്തികയുമായുള്ള കല്യാണ ഒരുക്കങ്ങൾ നടത്തിയിട്ടാണ് ഹരിയെ ഇത്തവണ അമ്മ നാട്ടിലേക്ക് വിളിച്ചത്. ഒഴിഞ്ഞുമാറാൻ കാരണങ്ങളില്ല. അവന് സത്യം പറയുകയല്ലാതെ രണ്ടും കൽപ്പിച്ചുള്ള പോവലാണ് നാട്ടിലേക്ക്. തനിക്കൊരിക്കലും ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ കാരണം പറയേണ്ടി വരും. താങ്ങുമോ തന്റെ കുടുംബം അത്? പക്ഷേ പറയാതെ വയ്യ. കണ്ണനെക്കുറിച്ചും പറയാൻ വയ്യ. തന്റെ മനസ്സിൽ എന്താണെന്ന് പോലും അവനറിയില്ല. അവന്റെ സഹോദരിയെ വിവാഹം കഴിക്കാൻ പോകുന്നവന്റെ സ്ഥാനമായിരിക്കും അവനുള്ളിൽ തനിക്ക്. സാരമില്ല, എല്ലാം പറയണം, എല്ലാവരും അറിയണം ഉറപ്പിച്ചവൻ. നാട്ടിൽ വന്നിറങ്ങി എൻട്രൻസിലേക്ക് കടന്ന ഹരിയുടെ കാലുകൾ നിശ്ചലമായി തന്നെ കാത്ത് വെളിയിൽ നിൽക്കുന്നവനെ കണ്ടതോടെ കണ്ണൻ താനൊരു ഗേയാണെന്ന് തനിക്ക് വ്യക്തമാക്കി തന്നവൻ, തന്റെ മനസ്സും ശരീരവും ഒരുപോലെ ഈ നിമിഷം വരെ മോഹിക്കുന്നവൻ. കണ്ണന്റെ കണ്ണുകളും ഹരിയിലാണ്. സുഖല്ലേ ഹരിയേട്ടാ? അടുത്തേക്ക് വന്നവൻ ഹരിയെ ഇറുകെ പുണർന്നതും ശരീരമാകെ കുളിരുകോരി ഹരിക്ക്. കണ്ണന്റെ ഒരു സ്പർശനം പോലും തന്നിലെ പുരുഷനെ ഉണർത്തുന്നുവെന്ന തിരിച്ചറിവിൽ അവനിൽ നിന്ന് അകന്നു മാറി ഹരി. ഹരിയുടെ പ്രവൃത്തിയിൽ കണ്ണന്റെ മുഖത്തുണ്ടായ പിടച്ചിൽ കണ്ടില്ല ഹരി. അവന്റെ കണ്ണിലെ വേദനയും. പരസ്പരം ഒന്നും മിണ്ടാതെ ഹരിയും കണ്ണനും യാത്ര തുടങ്ങിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞുപോയി. വീട്ടിലേക്കുള്ള വഴിയെ തിരിയാതെ വേറൊരു വഴിയിലേക്ക് കണ്ണൻ കാർ തിരിച്ചതും ഹരി ഒന്നും മിണ്ടാതെ അവനെ നോക്കി. ഹരിയേട്ടന് ശരിക്കും എൻ്റെ ചേച്ചിയെ ഇഷ്ടമാണോ? വിവാഹം കഴിക്കാൻ തക്ക ഇഷ്ടം? വിജനമായ ഒരിടത്ത് കാർ നിർത്തി കണ്ണൻ ചോദിച്ചതിന് മറുപടിയൊന്നുമില്ലാതെ അവന്റെ മുൻപിൽ വിയർത്തിരുന്നു ഹരി. ഹരിയേട്ടന് മറുപടി ഉണ്ടാവില്ല എന്നെനിക്കറിയാം. എൻ്റെ ചേച്ചിക്ക് പകരം ഞാൻ വന്നോട്ടെ ഹരിയേട്ടാ, ഹരിയേട്ടന്റെ ജീവിതത്തിലേക്ക്? തുറന്നുള്ള അവന്റെ ചോദ്യത്തിൽ പകച്ചു ഹരിയും. കണ്ണന്റെ കണ്ണിലേക്ക് നോക്കിയ ഹരി സ്തംഭിച്ചു പോയൊരു മാത്ര കണ്ണന്റെ കണ്ണിൽ തന്നോട് തെളിഞ്ഞ പ്രണയാഗ്നി കണ്ടു. കണ്ണ, നിനക്ക്? വാക്കുകൾ തൊണ്ടയിൽ തടഞ്ഞു ഹരിക്ക്. പ്രണയാണ് ഹരിയേട്ടാ, നിങ്ങളില്ലാതെ ഒരു ദിവസം പോലും ജീവിക്കാൻ കഴിയില്ല എന്നുറപ്പുള്ള അത്ര ആഴമുള്ള പ്രണയം. നിങ്ങളില്ലാതെ ജീവിക്കാൻ വയ്യ ഹരിയേട്ടാ. നിങ്ങളുടെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം അറിയാതെ ഉരുകി തീർന്നു പോയതാണ് എൻ്റെ കുറേ വർഷങ്ങൾ. പ്രാണനെപ്പോലെ ഞാൻ സ്നേഹിച്ചവൻ എൻ്റെ ചേച്ചിയെ വിവാഹം കഴിക്കുന്നത് കാണാൻ വയ്യാതെ ജീവൻ ഒടുക്കാൻ തീരുമാനിച്ചതാ ഞാൻ. എന്നെ തേടി നിങ്ങളുടെ റസാക്കിക്കാടെ കോൾ വന്നില്ലായിരുന്നെങ്കിൽ ഈ സമയം കണ്ണൻ വെറും ശവമാണ് ഹരിയേട്ടാ. ഹരിയെ ആഞ്ഞു പുണർന്ന് കണ്ണൻ പറഞ്ഞതൊരു ഞെട്ടലോടെയാണ് ഹരി കേട്ടത്.
ഇക്ക വിളിച്ചിരുന്നു കണ്ണനെ. ആ വിളി അല്പം വൈകിയിരുന്നെങ്കിൽ തന്റെ കണ്ണൻ ഈ നിമിഷം തനിക്കൊപ്പം ഇങ്ങനെ ഉണ്ടാവുമായിരുന്നില്ല. ഒരായിരം നന്ദി മനസ്സിൽ റസാക്കിനോട് പറയുന്നതിനൊപ്പം ഹരി തയ്യാറെടുത്തു കഴിഞ്ഞിരുന്നു കാര്യങ്ങൾ ഇരു വീട്ടിലും തുറന്നു പറയാൻ. ആരെതിർത്താലും കണ്ണനെ സ്വന്തമാക്കിയിരിക്കുമെന്ന് മനസ്സിൽ ഉറപ്പിക്കുമ്പോൾ അവൻ തിരിച്ചറിഞ്ഞിരുന്നു, ജീവിതം തന്റേതാണ്, തീരുമാനവും. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.